അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫത്വഹിർ വർറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ. സ്വദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദസിറിലെ ആദ്യത്തെ 7 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദസ്സിർ, അല്ലയോ പുതച്ച് കിടക്കുന്നവനെ, ഏ പുതച്ച് മൂടി കിടക്കുന്നവനെ, ഖും, നീ എഴുന്നേൽക്കുക, ഫഅൻദിർ, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. നീ എഴുന്നേൽക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക. വറബ്ബക, നിന്റെ രക്ഷിതാവിന്, ഫകബ്ബിർ, നീ മഹത്വം വാഴ്ത്തുക, നിന്റെ രക്ഷിതാവിൻ്റെ മഹത്വം നീ വാഴ്ത്തുക. വസിയാബക, നിന്റെ വസ്ത്രങ്ങൾ, ഫത്വഹിർ, നീ ശുദ്ധീകരിക്കുക, ശുദ്ധമാക്കുക, നിന്റെ വസ്ത്രം നീ ശുദ്ധമാക്കുക. വർറുജ്സ ഫഹ്ജുർ, വർറുജ്സ, മാലിന്യങ്ങളിൽ നിന്ന്, ഫഹ്ജുർ, നീ അകന്നു നിൽക്കുക അഥവാ മാലിന്യങ്ങൾ വർജിക്കുക. വലാ തംനുൻ തസ്തക്സിർ, വലാ തംനുൻ, നീ ഔദാര്യം കാണിക്കരുത്, തസ്തക്സിർ, അധികം കിട്ടാനായിട്ട്, അധികം ലഭിക്കുന്നതിന് വേണ്ടി നീ ഒരിക്കലും ഔദാര്യം ചെയ്യരുത്. വലി റബ്ബിക ഫസ്ബിർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി ക്ഷമിക്കുക. വലി റബ്ബിക, നിന്റെ രക്ഷിതാവിന് വേണ്ടി, ഫസ്ബിർ, നീ ക്ഷമ കൈക്കൊള്ളുക. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരിക്കൽ ഹിറാ ഗുഹയിൽ ധ്യാനിക്കാൻ വേണ്ടി പോയി. അത് സംബന്ധമായിട്ട് ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പ്രവാചകനിൽ നിന്ന് ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട്. ഞാൻ ഹിറായിലായിരിക്കുമ്പോൾ ആരോ എന്നെ വിളിച്ച് താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ നോക്കി. അപ്പോൾ അവിടെ നിന്ന് ആരും കണ്ടില്ല. പിന്നീട് ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആകാരത്തിലും ആകാശത്തിനും ഭൂമിക്കുമിടയിലുള്ള ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് കണ്ടു. ജിബ്രീൽ വലിയ ആ ജിബ്രീലിൻ്റെ മുഴുവൻ ആകാര വിശേഷണങ്ങളോടും കൂടിയിട്ടാണ് നിൽക്കുന്നത്. സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ചു പോയി. അദ്ദേഹം വീട്ടിലേക്ക് ചെന്നു. സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിക്കുക എന്ന് പറഞ്ഞു. മാത്രമല്ല, എനിക്ക് വെള്ളം എൻ്റെ മേൽ തളിക്കുക, എൻ്റെ മേൽ തണുത്ത വെള്ളം ഒഴിക്കുക എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. ഇങ്ങനെ ആ പറഞ്ഞ സമയത്ത് അങ്ങനെ കിടന്നുറങ്ങിയ പ്രവാചകനോടാണ് ഖും ഫഅൻദിർ, നീ എഴുന്നേൽക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന് പറഞ്ഞത് എന്നാണ് ഭൂരിപക്ഷം ആളുകളും അംഗീകരിച്ചത്. മറ്റൊരു വിഭാഗം പറയുന്നത് വലീദിൻ്റെ അടുക്കൽ പ്രവാചകൻ്റെ എതിരാളികളായ ആളുകളൊക്കെ കൂടി സമ്മേളിക്കുകയുണ്ടായി. പലരും പ്രവാചകനെ ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി പ്രവാചകൻ ഭ്രാന്തനാണ് എന്നും ജ്യോത്സ്യനാണ് എന്നും അദ്ദേഹത്തിന് പല വിധത്തിലുള്ള അസുഖങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പരത്താൻ ശ്രമിച്ചപ്പോൾ വലീദ് പറയുകയുണ്ടായി, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ മുഹമ്മദിനെ കുറിച്ച് ചിന്തിച്ചു, എന്നിട്ട് ഞാൻ തീരുമാനിച്ചത് മുഹമ്മദ് ഒരു മാരണക്കാരനാണ് എന്ന് പറയാനാണ്. ആ മാരണക്കാരനെന്ന് കേട്ടപ്പോൾ പ്രവാചകന് വല്ലാത്ത വിഷമം തോന്നുകയും അദ്ദേഹം പുതച്ചു മൂടിക്കിടക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തോട് അങ്ങനെ പുതച്ചു മൂടിക്കിടക്കേണ്ടതല്ല നീയെന്നും നീ ജനങ്ങളിലേക്ക് പ്രബോധന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും ആണ് ഉദ്ദേശിച്ചതെന്നുമാണ് മറ്റൊരു വിഭാഗം ഇതിൻ്റെ അർത്ഥം പറഞ്ഞത്. ഏതായാലും പ്രവാചകരോട് താങ്കളുടെ ദൗത്യം പുതച്ചു മൂടിക്കിടക്കലല്ല, എഴുന്നേറ്റ് നിന്ന് ജനങ്ങൾക്ക് സൽപ്രവർത്തികൾ പറഞ്ഞു കൊടുക്കുക, അവരെ മുന്നറിയിപ്പ് നൽകുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹത്തെ ഉത്സുകരാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. വറബ്ബക ഫകബ്ബിർ, നീ നിൻ്റെ രക്ഷിതാവിൻ്റെ മഹത്വം വാഴ്ത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും മഹാനാണ് എന്ന് പറയുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തപ്പം നീ അള്ളാഹു അക്ബർ എന്ന് പറയുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉറക്കെ അള്ളാഹു അക്ബർ എന്ന് പറയുകയുണ്ടായിരുന്നു. ഖദീജ ബീവി അത് കേട്ടിട്ട് ഉടനെ അള്ളാഹു അക്ബർ എന്ന് തിരിച്ചും അവർ പറയുകയുണ്ടായിരുന്നു.
നമസ്കാരം അന്ന് നിർബന്ധമല്ലായിരുന്നുവെങ്കിലും നമസ്കാരം ഉണ്ടായിരുന്നുവെന്നും അള്ളാഹുവിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കാൻ വേണ്ടി പ്രവാചകനോട് ആജ്ഞാപിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നമസ്കാരത്തിന് ഒരുങ്ങിയെന്നുമൊക്കെ ഇത് സംബന്ധമായി വ്യാഖ്യാനങ്ങളിൽ വന്നിട്ടുണ്ട്. വസിയാബക ഫതഹിർ, നീ നിന്റെ വസ്ത്രം ശുദ്ധമാക്കുക. ശുദ്ധി എന്ന് പറയുന്നത് പ്രവർത്തനങ്ങൾ ശരിയാവാൻ ഏറ്റവും ആവശ്യമായ ഘടകമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കിയ വസ്ത്രങ്ങൾ മാത്രമേ നമസ്കരിക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വ്യക്തമാക്കുകയാണ് ഈ സൂറത്തിലൂടെ എന്നാണ്, ഈ ആയത്തിലൂടെ എന്നാണ്. മാത്രമല്ല, അറബികൾ അന്ന് വലിയ വസ്ത്രം ധരിച്ച് വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ മണ്ണിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയും പലപ്പോഴും അത് മാലിന്യങ്ങളിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നുവെന്നും അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനകൾക്ക് പറ്റിയ ഒരു വസ്ത്രം അല്ല എന്നും അതിനേക്കാൾ ഒന്ന് ചെറുതാക്കണമെന്ന് സൂചിപ്പിക്കാനാണെന്നും പറഞ്ഞ ആളുകളുണ്ട്. ഏതായാലും വസ്ത്രം മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധമാവുക എന്നുള്ളത് നമസ്കാരത്തിന് ഉപയോഗിക്കാൻ പ്രത്യേകമായിട്ടും പാലിക്കപ്പെടേണ്ട ഒന്നാണ്. വർരുചിച്ച ഫഹജുർ, മാലിന്യങ്ങൾ വർജിക്കുക. ഇവിടെ രജിസ് എന്ന പദത്തിന് വിഗ്രഹങ്ങൾ എന്നും അർത്ഥം പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ വിഗ്രഹങ്ങളുമായിട്ടുള്ള സഹവാസം വിശ്വാസികൾക്കുണ്ടാവാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ രൂപത്തിൽ നിർദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശിക്ഷാർഹമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം മാലിന്യമാണ് എന്നും അതെല്ലാം വർജിക്കപ്പെടേണ്ടതാണ് എന്നും ഇതിനർത്ഥം പറഞ്ഞ ആളുകളുണ്ട്. വലാ തമ്നൻ തസ്തക്സിർ, അധികം കിട്ടാൻ വേണ്ടിയിട്ട് നീ ഔദാര്യം ചെയ്യരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അതനുസരിച്ച് ജീവിക്കുന്നയാളാണ്. അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഒരിക്കലും അത് എൻ്റെ ഒരു കർത്തവ്യമാണ് എന്നും ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും ഇത് ഞാൻ ചെയ്തില്ല എങ്കിൽ ഇവരൊന്നും വിശ്വാസികളാവൂല എന്നൊക്കെയുള്ള ഒരു വിചാരം നബിയുടെ ഉള്ളിൽ കടന്നുകൂടാൻ പാടില്ല. ഒരിക്കലും മറ്റൊരു നിലക്കുള്ള വർധന ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല പ്രവാചകൻ ഇത് ചെയ്യുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ ആജ്ഞ നിറവേറ്റുകയാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിലേക്ക് ഊന്നാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം നിർദ്ദേശിച്ചിട്ടുള്ളത്. വലി റബ്ബിക ഫസ്ബിർ, നീ നിൻ്റെ രക്ഷിതാവിന് വേണ്ടി ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് പ്രവാചകനോട് പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
വലീദ് നബിയെ മാരണക്കാരൻ എന്ന് വിളിച്ചത് അദ്ദേഹത്തിന് ഖുറൈശികൾ വലിയ സമ്പത്ത് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് ഇല്ലാതാകുന്നു എന്ന് മാത്രമല്ല, അടുത്ത ഘട്ടത്തിൽ ശഅബ് അബി താലിബിലേക്ക് പട്ടിണി കിടക്കാൻ വേണ്ടി പോവേണ്ട അവസ്ഥയിലേക്ക് പോലും റസൂൽ എത്തുന്ന ഒരു രീതിയുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് നീ വലി റബ്ബിക ഫസ്ബിർ, നീ നിൻ്റെ രക്ഷിതാവിന് വേണ്ടി ക്ഷമിക്കുക എന്ന് പറഞ്ഞത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും ക്ഷമ അനിവാര്യമാണ്. ക്ഷമിക്കുമ്പോൾ അള്ളാഹു കൂടുതൽ വർധന നമുക്ക് നൽകുകയും ചെയ്യും. ഇങ്ങനെ മുന്നോട്ട് പോയാൽ റബ്ബിൻ്റെ ഔദാര്യം ലഭ്യമാകും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യം ലഭിക്കുന്ന വിശ്വാസികളിൽ നമ്മയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.